തന്റെ വിധികൾ മൂല്യങ്ങൾ മുൻനിർത്തിയാണെന്നും ആരെന്ത് വിചാരിച്ചാലും പറയാനുള്ളത് താൻ പറയുമെന്നും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. ആരും രാജാവാണെന്ന് കരുതരുതെന്നും ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. ഹൈക്കോടതി അവർക്ക് തോന്നിയത് പറയുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിന് പിന്നാലെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിലപാട് വ്യക്തമാക്കിയത്. അടിമാലിയിലെ മറിയക്കുട്ടിക്ക് പെൻഷൻ ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. ഹൈക്കോടതി തോന്നുന്നത് പറയുമെന്നും അതിൽ നടപ്പാക്കാൻ കഴിയുന്നത് നടപ്പാക്കുമെന്നുമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. മറിയക്കുട്ടിയുടെ കേസിൽ സർക്കാരിനെതിരെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഹൈക്കോടതിയിൽ രൂക്ഷ വിമർശനമുയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കൊച്ചിയിലെ ചടങ്ങിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. ആരും രാജാവല്ലെന്നും ചെയ്യുന്ന കാര്യങ്ങൾ കൊട്ടിഘോഷിച്ച് നടക്കുന്നത് നല്ല ശീലമല്ലെന്നും ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. മറിയക്കുട്ടിയുടെ പെൻഷൻ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കോടതിയിലും പുറത്തും സർക്കാർ ആവർത്തിക്കുമ്പോഴാണ് മൂല്യങ്ങൾ മുൻനിർത്തിയാണ് താൻ മുന്നോട്ട് പോകുന്നതെന്നും ആരെന്ത് വിചാരിച്ചാലും തനിക്ക് പ്രശ്നമില്ലെന്നുമുള്ള ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നിലപാട്.
യാതൊരു കണ്ടീഷൻസുമില്ലാതെ. അതുകൊണ്ട് നമുക്ക് ദൂഷ്യമുണ്ടെങ്കിൽ അത് വകവയ്ക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കണം. ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതും അതാണ്, ഞാൻ എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്നതിന് അതിൻ്റെ ദൂഷ്യം എൻ്റെ മേത്തോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാരണങ്ങൾ കൊണ്ട് എനിക്കെന്ത് ദൂഷ്യം, അത് നോക്കാതെ ജീവിക്കാൻ ശ്രമിക്കുക.
ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചൊന്നും കാണണ്ട. ഹൈക്കോടതി ഹൈക്കോടതിയിൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയല്ലോ. ആ തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നു, ഇത് നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സർക്കാർ നടപ്പാക്കുന്നു. അത്രയേ കാണേണ്ടതുള്ളൂ.